ഒരു പുതുമുഖ നടി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ആ ഡയറക്ടറുടെ പേര് പറയാം. നടന്മാരുമായിട്ട് കൂടുതൽ അടുക്കാനും അവരുമായിട്ട് ശാരീരിക ബന്ധത്തിന്റെ ഏർപ്പാടാനും ഈ നടിമാർക്കും താല്പര്യമുള്ളവരാണ്. രഞ്ജിനിയുടെ കാര്യങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും? അത് പേടിച്ചിട്ടായിരിക്കും രഞ്ജിനി യഥാർത്ഥം പറഞ്ഞാൽ ഇപ്പോ ഇത് പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വിടരുതെന്ന് പറഞ്ഞത്. പ്രൊഡ്യൂസർ ഇത്രയും ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന് ചിലപ്പോൾ പല ആഗ്രഹങ്ങളും കാണും. പുതുമുഖ നടിമാർ ആരെങ്കിലും അവിടെ പോയി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇവരുടെ കാലം കഴിഞ്ഞ നടിമാരാണ്. ഞാൻ അവർക്ക് വഴങ്ങിക്കൊടുത്തതുപോലെ ഇപ്പോഴും മറ്റുള്ളവർ വഴങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിലൊരു എനിക്കൊരു എന്താ ഒരു അപകർഷതാബോധം. ചാൻസ് കൊടുക്കാത്തവരെ തേജോവധം ചെയ്യുക, അത് മാത്രമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് ഞാൻ പറയും. കേരളത്തിലെ പെൺകുട്ടികൾക്ക് നാണവും മാനവും ഇല്ല എന്ന് ഞാൻ പറയും.
നമസ്കാരം. മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടുള്ള വട്ടിയൂർക്കാവ് അജിത്തിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പല അഭിപ്രായ പ്രകടനങ്ങളും പല രീതിയിൽ വിമർശന വിധേയമായിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ആ സമയത്ത് ആ ഒരു പീക്ക് മൊമെന്റിൽ എന്തിനാണ് നടി രഞ്ജിനി ഒരു ഹർജി നൽകിയത്? രഞ്ജിനിയുടെ പല രഹസ്യങ്ങളും പുറത്തു പറയുമെന്നുള്ള ഭീഷണിയെ തുടർന്നാണ്. അല്ലെങ്കിൽ തന്നെ വഴങ്ങിക്കൊടുത്ത ശേഷം എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്? അതിലെന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? ഒരു നടി ഒരു സംവിധായകന്റെ കൂടെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമയിൽ അവസരം കിട്ടാതായപ്പോൾ പീഡനമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. ഇതൊക്കെ എന്ന് നീതികേടാണ്. സ്വന്തം താല്പര്യപ്രകാരം അഭിനയിക്കാൻ പോലും അറിയാത്ത ഒരു വ്യക്തി ആ നടിയാകാൻ വേണ്ടി എന്തു കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം ഇത്തരത്തിൽ പ്രതികരിച്ചാൽ അതിന് എന്ത് വില കൊടുക്കണം? അങ്ങനെ പല കാര്യങ്ങളുടെയും കെട്ടഴിക്കുകയാണ് വട്ടിയൂർക്കാവ് അജിത്. രഞ്ജിനിയെ കുറിച്ചാണ് പ്രധാന പരാമർശങ്ങൾ. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
ഇത് മലയാള സിനിമയിൽ എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും പുരുഷന്മാരുടെ ആധിപത്യം ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സ്ത്രീകളുടെ അനുവാദത്തോടു കൂടി അവർക്ക് സ്ട്രോങ് ആയിട്ട് ഇവിടെ എന്തും അവരുടെ അഭിപ്രായം പറയുവാനും പ്രവർത്തിക്കുവാനുമുള്ള സാഹചര്യം നിലവിലുണ്ട്. പക്ഷെ ഉണ്ടായിരിക്കുമ്പോൾ അവർ ഇതിന് വഴങ്ങിക്കൊടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. കാരണം മുൻകാലത്ത് നമ്മുടെ പ്രമുഖ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു ഡയറക്ടർ പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ സെറ്റിൽ വന്നിട്ട് ഒരു അമ്മയും മകളും പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞാല് സാറിനും സാറിനും എന്ന് പറഞ്ഞാൽ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും എന്ത് വേണമെങ്കിലും ആവാം, അതിനെന്റെ മകൾ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് മുൻനിരയിൽ സിനിമാ മേഖലയിൽ മുൻനിരയിൽ എത്തണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പബ്ലിക്കിൽ വന്ന് ന്യൂസിനോട് പറയുകയും പറഞ്ഞതെന്ന് പറഞ്ഞാല് ഞാൻ ആ അമ്മയും മകളെയും സെറ്റിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ്. അപ്പൊ ഇവിടെ എല്ലാ മേഖലയിലും നല്ലവരും നല്ലതും മോശവും അവസ്ഥയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോ മോശം അവസ്ഥയിൽ കൂടി എന്ന് പറഞ്ഞാൽ ഒരു കഴിവുമില്ലാതെ അല്ലെങ്കിൽ ഭാഷ അറിയാതെ, ഇപ്പൊ രഞ്ജിനിയാണ് ഇപ്പൊ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് നോക്കിയേ, രഞ്ജിനിക്ക് മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത ഒരു നടിയാണ്, നമ്മളെല്ലാവരും അംഗീകരിച്ച ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ അവർക്ക് മലയാളം പോലും അറിയില്ല എന്നുള്ളത് ബഹുഭൂരിപക്ഷം പേരും ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഈ ഭാഷ അറിയാതെ അഭിനയിക്കാൻ കഴിവില്ലാത്തവരെ ഇത്രയും മുഖ്യ മേഖലയിലോട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും മുൻനിര നായികയാക്കിയതാരാ? അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചൂഷണങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷേ അതിനെ നേരിടേണ്ടത് ഇപ്പൊ ഏത് മേഖലയിൽ, ഇപ്പൊ രഞ്ജിനിക്ക് മുന്നേ അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ രഞ്ജിനിക്ക് അന്നേ പറയാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഈ മേഖല വേണ്ടെന്ന് വെക്കാമായിരുന്നു, അഭിനയം വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും അവർക്ക് കഴിവുള്ള മറ്റുള്ള മേഖലയിലോട്ട് അവർക്ക് പോകാമായിരുന്നു. അവർ അതിന് പോയിട്ടില്ല. അപ്പൊ ഇതുപോലുള്ള ഈ അഭിനയിക്കണം, അഭിനയ മേഖലയിൽ ഉണ്ടാവണം, സിനിമാ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന വരുന്നവർക്ക് കഴിവുണ്ടാവണമെന്നില്ല, അവർക്ക് കുറവുകൾ ഒരുപാടുണ്ടാവാം. ഈ കുറവുകളെ നികത്തി എടുക്കുന്ന ടീമുകൾ, കൺട്രോളർമാർ ഉൾപ്പെടെ ആണല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. കൺട്രോളർമാർ ഉണ്ടാവും, ആർട്ടിസ്റ്റ് ഉണ്ടാവും, ഡയറക്ടർ ഉണ്ടാവും, പ്രൊഡ്യൂസർമാരുണ്ടാവും. ഇതിൽ ഭൂരിഭാഗം പേര് ഈ കാശ് മുടക്കുന്നവര് പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. അത് നമ്മൾ ആലോചിക്കണം. ഇനി സ്ത്രീകളും ഇപ്പൊ പ്രൊഡ്യൂസർമായിട്ടുള്ള സ്ത്രീകളും ഡയറക്ടർമാരും ഒക്കെ വരുമ്പോ അവരും ഇതുപോലെ നടന്മാരെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതും ആ മേഖലയിലുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാ മേഖലയിലുള്ളതാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥ ലെവലിലായാലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏത് മേഖലയിലായാലും, ഒരു കമ്പനിയിലായാലും ശരി, എല്ലായിടത്തും ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമാണ്, അവിടുത്തെ മുഖ്യധാര നടന്മാർ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാ മേഖലയിലും നല്ലവരുമുണ്ട്, മോശക്കാരുമുണ്ട്. അത് സ്ത്രീകളിലുമുണ്ട്, പുരുഷന്മാരിലുമുണ്ട്. ആ രീതിയിൽ കാണുന്നതാണ് എനിക്ക് കുറച്ചുകൂടി താല്പര്യം. ഇപ്പൊ സ്ത്രീകൾ അവരുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തുറന്ന് പറയുന്നു. ഇപ്പൊ രഞ്ജിനി തന്നെ ഇപ്പൊ ഈ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ മുൻപിൽ വന്നിട്ടുള്ള രഞ്ജിനിയാണ്, പക്ഷെ രഞ്ജിനി ഇപ്പൊ ഉരുണ്ട് കളിക്കുകയാണ്. ഇപ്പൊ നടന്നത് എന്താണ്? ഇപ്പൊ ഞാൻ ഈ നിമിഷം കണ്ടതെന്ന് പറഞ്ഞാല് ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാൽ ഇത് സ്ത്രീകളുടെ മുന്നേറ്റമാണ്, അവരുടെ എന്താ പറയുക കഴിവാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീ എന്തിനാണ് കോടതിയിൽ പോയത്? ഇപ്പോഴും ഇവിടെ എന്ന് പറഞ്ഞാൽ പുരുഷന്മാര്, ഇപ്പോ അത് മെയിൽ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് പുരുഷന്മാരായിക്കോട്ടെ, ഒരു പെൺകുട്ടിയെയും ഉപയോഗിച്ചതിന് ശേഷം അവരൊരിക്കലും തള്ളിപ്പറയാറില്ല. അവിടെ അതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ പരസ്പര സമ്മതത്തോട് കൂടിയിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പോലും പ്രണയമായിരുന്നു, അവർ നല്ല അടുത്തിടപഴകിയിട്ടുള്ള വ്യക്തിയാണല്ലോ ഈ അടുത്ത കാലത്ത് പ്രൊഡ്യൂസറും നടനുമായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ആരോപണം ഉണ്ടായത്. ആ നടി എന്താണ് ചെയ്തത്? ആദ്യം അവർക്കൊരു അവസരം കൊടുത്തു. കാരണം ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തിയെ കൊണ്ടുവന്ന്, ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ആദ്യം ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചു. അവൾക്ക് കഴിവുണ്ടെങ്കിൽ അവൾക്ക് അടുത്ത സിനിമയിൽ പോയിക്കൂടെ? ഈ പ്രൊഡ്യൂസറുടെ അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കൊടുക്കാത്തത് കൊണ്ടാണ് അയാൾക്കെതിരെ അയാൾ ഇന്ന ഇന്ന ഹോട്ടലിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഒരു ആരോപണം ഉന്നയിക്കുകയും പിന്നെ അത് കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. പക്ഷേ എത്ര ലക്ഷമാണ്, കോടികളാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് എന്നുള്ളത് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? കാരണം അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഈ പെൺകുട്ടിയെ കുറിച്ച് ഒരു മോശം വാക്ക് പറഞ്ഞിട്ടില്ല. അവർ തമ്മിൽ സൗഹൃദത്തിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള ചാറ്റുകൾ അദ്ദേഹം പുറത്തു വിട്ടു. അതില്ലായിരുന്നുവെങ്കിലോ, അത് അദ്ദേഹം സൂക്ഷിച്ച് വച്ചിട്ടില്ലായിരുന്നുവെങ്കിലോ? അപ്പൊ ഇത് ഇപ്പൊ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു പെൺകുട്ടിയെയും ഉപയോഗിച്ചതിന് ശേഷം തള്ളിപ്പറഞ്ഞ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. കാരണം അങ്ങനെ നടന്നിട്ടില്ല. കാരണം പെൺകുട്ടികളാണ് അവരുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പുരുഷൻ ഇനി ഒരാളോടും ആ രീതിയിൽ ഇടപെടാൻ പാടില്ല, അല്ലെങ്കിൽ വേറെ രീതിയിൽ ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ പാടില്ല ആ മേഖലയിൽ എന്ന് വെച്ചിട്ട് വൈരാഗ്യ രൂപേണ ഈ സ്ത്രീകൾ തന്നെയാണ് ഈ എന്താ പറയാ അവരുടെ പല്ല് കുത്തി മറ്റുള്ളവരുടെ മണപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അതിന് മാറ്റമൊന്നുമില്ല. അതിന്റെ ഒരു ഭാഗമാണ് ഇതിപ്പോ. ഇത്രയും സ്ത്രീകൾ ഇങ്ങനെ WCC വന്നതിന് ശേഷമാണ് ഇവരിതൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ഇതൊക്കെ പറയാൻ തുടങ്ങിയത്, ധൈര്യമായിട്ട് പറയാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. WCC എന്ന് പറയുന്നത് അതിന്റെ തുടക്കവും ഒടുക്കവും ഒറ്റ വർഷം കൊണ്ട് തീർന്നൊരു സംഘടനയാണ്. പിന്നെ അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് എന്താ പറയാ ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള ഏതാനും ചില നടിമാര് കൂടി അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ അമ്മ സംഘടനയ്ക്കെതിരെ, എന്താ പറയാ സിനിമ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയാണ്, അവിടെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. അപ്പൊ ആ മേഖലയിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ ഇവർ വേറൊരു സംഘടനയുണ്ടാക്കി ഇവരാണ് സിനിമാ മേഖല എന്ന് പറഞ്ഞുകൊണ്ട് മുൻനിരയിലോട്ട് വരാൻ ശ്രമിച്ചു. പക്ഷെ അത് നടന്നില്ല. അത് ഒറ്റ വർഷം കൊണ്ട് തീർന്നു. ഓക്കെ, അവിടെ ചെന്നിട്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ചില എന്താ പറയാ അമ്മച്ചിമാരെന്ന് പറയാം. ഈ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ വന്നിട്ടുള്ള എന്താ പറയാ പുതുമുഖ നടിമാർ ആരെങ്കിലും അവിടെ പോയി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇവരുടെ കാലം കഴിഞ്ഞ നടിമാരാണ്. ഞാൻ ചോദിക്കട്ടെ, അവരുടെ കാലം കഴിഞ്ഞിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അവർ ഈ ഫിലിം ഫീൽഡിൽ നിന്ന് ഔട്ടായി എന്ന് കാണുമ്പോഴാണ് ഈ നടിമാരെല്ലാവരും കൂടി, പഴയകാല നടിമാരെല്ലാം കൂടി വന്നിട്ടുള്ളത്. അല്ലാതെ ഇവര് ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോ ഇവർ ആക്റ്റീവായിട്ട് നിന്ന സമയത്ത് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇവരുടെ കാലം കഴിഞ്ഞു, ഇനിയിപ്പോ ഞങ്ങൾക്ക് രക്ഷയില്ല. അപ്പൊ ഇനിയുള്ള ഇപ്പോഴും ആ പഴയ നടന്മാര്, ഇന്നിപ്പോ രഞ്ജിനിയുടെ കൂടെ അഭിനയിച്ച നമ്മുടെ ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, മറ്റുള്ള നടന്മാരെല്ലാം ഇൻഡസ്ട്രിയിൽ നിൽക്കുകയാണ്. ആ നിൽക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഒരു ഈഗോ മനസ്സിലായില്ലേ? അവർ ആ ഫീൽഡിൽ നിന്ന് ഔട്ടായി, ഇവിടെ നടന്മാരെല്ലാം നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കാൻ പാടില്ല, അവർക്ക് അതിനുള്ള പണി കൊടുക്കണം. അല്ലെങ്കിൽ അവർ മറ്റു ഇനിയുള്ള നടിമാരെയും മായിട്ടും ഒരുപാട് ശാരീരിക ബന്ധത്തിൽ എന്നോട് ഇടപെട്ടതുപോലെ, അല്ലെങ്കിൽ ഞാൻ അവർക്ക് വഴങ്ങിക്കൊടുത്തതുപോലെ ഇപ്പോഴും മറ്റുള്ളവർ വഴങ്ങി കൊടുക്കുന്നുണ്ട്. അതിലൊരു എനിക്കൊരു എന്താ ഒരു അപകർഷതാബോധം. ഇത് തന്നെയാണ് ഇവരിപ്പോ ഈ പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആദ്യമേ പറഞ്ഞു, കഴിവുള്ള എല്ലാ മേഖലയും കഴിവുള്ളവരും ഇല്ലാത്തവരുമുണ്ട്. ഈ കഴിവില്ലാത്തവർ വന്ന് കാര്യം നമ്മൾ ഒരു ജോലി തന്നെ ഒരുപാട് പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നമുക്ക് ഒരു പ്രാവീണ്യം വരും. അങ്ങനെ വന്ന നടിമാരാണ് ഇപ്പോ ഞാൻ പറയട്ടെ, രഞ്ജിനി മലയാളം പോലും സംസാരിക്കാൻ അറിയില്ലല്ലോ. ഇത്രയും വർഷം, എത്രയോ വർഷം ഫിലിം ഫീൽഡിൽ ഉണ്ടായിരുന്നതല്ലേ. ഈ രഞ്ജിനിക്ക് ഇന്നിപ്പോ വാർത്താ സമ്മേളനം കണ്ടപ്പോ ഇപ്പോഴും പോലും ഇത്രയും കാലഘട്ടത്തിലായിട്ട് പോലും, ഇത്രയും വർഷമായിട്ട് പോലും മലയാളം സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത ഇവര് മനോഹരമായിട്ട് മലയാളം സംസാരിക്കുന്നത് നമ്മൾ കണ്ട് വിഡ്ഢികളായില്ലേ?
ഇതുപോലെ ഇനി അഭിനയിക്കാനുള്ള കഴിവ്, ഒരു കഴിവുമില്ലാതെ റീടേക്കുകൾ എടുത്ത് റീടേക്കുകൾ എടുത്ത് ഒരുപാട് പ്രൊഡ്യൂസർമാരുടെയും ഡയറക്ടർമാരുടെയും കാശും ശബ്ദവും അവരുടെ ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഈ നടിമാരെ ഈ ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അവരൊരുപാട് ത്യാഗം അനുഭവിക്കുമ്പോൾ ചിലപ്പം പ്രൊഡ്യൂസർ ഇത്രയും ലക്ഷങ്ങളും കോടികളും മുടക്കുന്ന പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് ചിലപ്പോൾ പല ആഗ്രഹങ്ങളും കാണും. ഇതിൽ വീഴരുത്, ഇതിൽ വീഴരുത്, എന്നാൽ ഈ ഫീൽഡ് വേണ്ടാന്ന് വെച്ചിട്ട് പോകണം. ഇത് ചൂഷണമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരതിന് തയ്യാറാണ്. ആദ്യം മനസ്സിലാക്കണം. ഒരു പുതുമുഖ നടി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ ആ ഡയറക്ടറുടെ പേര് പറയാം, കമല, ഡയറക്ടർ കമൽ, കമലിന്റെ അറിയാലോ, മുൻനിരയിൽ നിൽക്കുന്ന ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന കമൽ സാറാണ് മുൻപ് പറഞ്ഞത്, ഒരു അമ്മയും മകളെയും ഞാൻ സെറ്റിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, കമൽ സാറിനെ പോലെ ആയിരിക്കില്ലല്ലോ എല്ലാ ഡയറക്ടർമാരും. ഓക്കെ, ഒരു അമ്മയും മകളും എന്ന് പറയുകയാണ് ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ഭൂരിപക്ഷം പുരുഷന്മാരും, അത് ഡയറക്ടർ ആയിക്കോട്ടെ, കൺട്രോളർ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, അവരൊരു പക്ഷേ അതിൽ ചിലപ്പോൾ വീണു പോകും. അത് വീണില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവര് അതിന്റെ ഒരു ശരി വരൂ എന്ന് പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ കിടക്ക പങ്കിടേണ്ടി വരും, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വേഷവും കൊടുത്തെന്നിരിക്കും. ഇത് ഇവിടെ നടക്കുന്നതാണ്, നടക്കുന്നില്ല എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. അത് ഈ പെൺകുട്ടിയും അമ്മയും കൂടി സമ്മതിച്ചിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. ഈ വേതനം കിട്ടുന്ന കാര്യം പറഞ്ഞാല് ഒരു നടിമാർക്ക് വേതനം എങ്ങനെ കൊടുക്കും? ഒരു നമ്മളിപ്പോ മമ്മൂക്കയ്ക്ക് കൊടുക്കുന്ന വേതനം ഇപ്പോ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച നായികയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? അതെങ്ങനെ കൊടുക്കാൻ പറ്റും? കാര്യം ജനപ്രീതിയാണ്, ജനങ്ങളാണ്. ഇപ്പൊ ഈ നായികയെ വെച്ചിട്ട് ഒരു സിനിമ എടുത്താൽ ഇവിടെ 8 നില പൊട്ടില്ലേ? സ്ത്രീകൾക്ക് അവർക്കൊരു വാല്യൂ ഇല്ലേ? എത്ര മാറി എന്ന് പറഞ്ഞാലും ഇപ്പോ ഈ നടിമാരെ വെച്ചിട്ട് ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ സാമ്പത്തിക നേട്ടം പൊതുവെ ഉണ്ടാകാറില്ല. എവിടെ ഏത് പടമാണ് വിജയിച്ചിട്ടുള്ള? നായിക ഒരു നടിയെ എടുത്ത് മെയിൻ ആർട്ടിസ്റ്റായിട്ട് ഇട്ടിട്ട് നായകന് പ്രാധാന്യമില്ലാതെ, അല്ലെങ്കിൽ മെയിൻ ആർട്ടിസ്റ്റ് ഇല്ല, മെയിൻ ആർട്ടിസ്റ്റ് ഇല്ലാതെ ഏത് പടമാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളതെന്ന് പറയാമോ? പ്രൊഡ്യൂസർ കാശ് മുടക്കുന്ന ആളിന് ഇതിനെന്തെങ്കിലും ലാഭം വേണ്ടേ? അവിടെയാണ് പ്രശ്നം. കാശ് മുടക്കുന്നവർക്ക് ആ കാശ് തിരിച്ചു കിട്ടണം. അതാണ് ഏതൊരു ഇൻഡസ്ട്രിയിലും ആ കാശ് മുടക്കണമെങ്കിൽ തിരിച്ചു കിട്ടണമല്ലോ. പക്ഷെ ഇവിടെ നായികമാരെ വെച്ച് കഴിഞ്ഞാൽ കാശ് തിരിച്ച് കിട്ടില്ല, ഉറപ്പാണ്. ഈ കിട്ടാതെ വരുമ്പോഴാണ് അവർ വേറെ എന്തിനെങ്കിലും ലാഭത്തിന് വേണ്ടി, നേട്ടത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. കുത്തകയെന്നല്ല, നമ്മൾ അങ്ങനെ കാണേണ്ട കാര്യമില്ല. ഇപ്പൊ അമ്മമാരുടെ റോൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുതിർന്ന നടിമാർ കുറച്ച് മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ടായി, ഇപ്പൊ അമ്മമാരുടെ ആവശ്യമില്ല എന്നുള്ള ഫിലിം ഫീൽഡിൽ അതൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. കാര്യം ഞാൻ പറഞ്ഞു വന്നത്, സ്ത്രീകൾ തന്നെ സ്ത്രീകൾ മെയിനായിട്ടുള്ള നല്ല വേഷം ചെയ്യുന്ന പടങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. സ്ത്രീകൾക്ക് പോലും അതിനോട് താല്പര്യമില്ല. പിന്നെ മറ്റുള്ളവരെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ ഒരു നടനില്ലാതെ ഞാനൊരു സിനിമ പോയി കാണാൻ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ അത്രയും വിവാദമാവണം, അത്രയും സൂപ്പറാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോയി നോക്കും, പടം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അഭിനയിച്ച ആർട്ടിസ്റ്റ് എങ്ങനെയുണ്ട്, അത് നടിയായിക്കോട്ടെ നായകനായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഇവിടെ കലാഭവൻ മണി ഒറ്റയ്ക്ക് ഒരു പടം അഭിനയിച്ച് വിജയിപ്പിച്ചിട്ടുണ്ടോ അറിയോ? ഇതുപോലെ ഏതെങ്കിലും ഒരു നടിക്ക് അഭിനയിച്ച് വിജയിപ്പിക്കാൻ പറ്റുമോ ഒരു പടം? പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞോട്ടെ, ഈ സ്ത്രീകൾ മെയിനായിട്ട് അഭിനയിക്കുന്ന പടങ്ങൾ എടുക്കാം, സ്ത്രീകൾ തന്നെ ആ പടം കാണില്ലല്ലോ. അങ്ങനെ ഒരിക്കലും പോകണമെന്ന് പറയുന്നില്ല. അന്നും നായികമാർക്ക് പ്രാധാന്യമുണ്ട്. ഉർവശി എത്രയോ ഇപ്പോ ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ്, കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ഉർവശിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോ ഉർവശി എത്രയോ അവാർഡ് മുൻകാലങ്ങളിൽ വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം അവർക്ക് അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ ഏതൊരു നായിക വേഷം ചെയ്യുന്ന പെൺകുട്ടിക്കും അവൾക്ക് അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ മുൻപിൽ വന്നിട്ടുണ്ട്. അതിന് യാതൊരു മാറ്റവുമില്ല. അതിന് പുരുഷന്മാർ തന്നെയാണ് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത് ഭൂരിഭാഗം പേരും. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരിക്കലും കണ്ണടച്ചത് ഇരുട്ടാക്കുന്നത് ശരിയല്ല. കാരണം പുരുഷൻ ഏതൊരു മേഖലയാവട്ടെ, ഏത് മേഖലയിലും പുരുഷന്റെ സപ്പോർട്ടില്ലാതെ സ്ത്രീകൾ കയറി വന്നിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം അത് തെറ്റാണ്. പക്ഷെ ഒരിക്കലും ഈ പുരുഷനെ ഉയർത്തിക്കൊണ്ടുവന്ന ആളിനെ തന്നെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരവസ്ഥയാണ് സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ്. അത് ഇവിടെ കുറച്ച് നടിമാര്, ഈ പഴയകാല നടിമാര് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഹേമ കമ്മിറ്റിയിൽ ഇത്രയും ആരോപണങ്ങൾ പഴയകാല നടന്മാരെ കുറിച്ചും ഡയറക്ടറെ കുറിച്ചും കൺട്രോളറെ കുറിച്ചും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവരുടെ മാനസിക പ്രശ്നമെന്നേ പറയാൻ പറ്റുള്ളൂ. ഫീൽഡിൽ നിന്ന് ഔട്ടാവുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസിക അവസ്ഥ അത് മാത്രമേ ഞാൻ അങ്ങ് ആ നിലയിലേക്ക് കാണാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താ ഞാനിതാ ഇപ്പോ എൻ്റെ വട്ടിയൂർക്കാവ് ഓഫീസിന് തൊട്ടടുത്ത് ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. അവിടെ ഞാൻ അറിയുന്ന എൻ്റെ ഒരു സുഹൃത്ത് സലിം സാറിന്റെ വീടാണ് അവിടെ ഷൂട്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. 2 കാരവൻ ഫ്രണ്ടിൽ കിടക്കുകയാണ് റോഡിൽ. നമുക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. ഈ വട്ടിയൂർക്കാവിലോട്ട് വന്നാൽ മതി, കാണാം. 2 കാരവനാണ് കിടക്കുന്നത്. അപ്പൊ അവിടെ ഇന്നത്തെ, ഇത് പഴയ കാലത്തുള്ള കാര്യമാണ് പറയുന്നത്, ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ള പല കാര്യങ്ങളും അവർ പറയുന്നത്, യൂറിൻ പാസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നത് പഴയ കാലം, പണ്ടത്തെ കാലത്ത് അന്നത്തെ സാഹചര്യം സൗകര്യം ഇത് നടന്മാരും നടിമാരും അനുഭവിച്ചിട്ടുള്ളതാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ഈ റൂമിൽ വന്ന് തട്ടുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സംഭവം നടന്നു എന്ന് പറഞ്ഞിട്ട് അത് വ്യാപകമായിട്ട് എല്ലായിടത്തും ഈ റൂമിൽ വന്ന് തട്ടുന്നു എന്ന് പറയുന്നത് ശരിയാണോ? എവിടെയെങ്കിലും ഒരിടത്ത് സംഭവിച്ചിരിക്കാം, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അതൊക്കെ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അതിനുള്ള പഴുതുകൾ കൊടുക്കാതിരിക്കുക. ഞാൻ ചോദിച്ചോട്ടെ, അന്നത്തെ നടന്മാര് ഈ രഞ്ജിനിയുടെ കൂടെ അഭിനയിച്ച അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ടുള്ളവര് രഞ്ജിനിയുടെ കാര്യങ്ങൾ പുറത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും? അത് പേടിച്ചിട്ടായിരിക്കും രഞ്ജിനി യഥാർത്ഥം പറഞ്ഞാൽ ഇപ്പോ ഇത് പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വിടരുതെന്ന് പറഞ്ഞത്. ഇതാണ് പ്രശ്നം. പണ്ട് കാലത്ത് നമ്മൾ പറയും, മുള്ളു ചെന്ന് ഇല വീണാലും ഇല ചെന്ന് മുള്ളി വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയും. ഇന്ന് അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇന്ന് മുള്ളിനാണ് കേട്. ഇല ചെന്ന് വീണാലും എങ്ങനെ ഒരു പെണ്ണ് ഒരു പുരുഷന്റെ അടുത്തോട്ട് അങ്ങോട്ട് പോയാലും അവസാനം കാര്യം കഴിഞ്ഞതിന് ശേഷം അവൾ പറയുന്നത് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ കോടതിയിലായിക്കോട്ടെ അത് മാത്രമേ അതിന് മുഖവിലേക്ക് എടുക്കത്തുള്ളൂ. അത് ആ പരിപാടി ഇവിടെ നിർത്തണം. ഇവിടെ ഇപ്പൊ എത്ര കേസുകൾ, വ്യാജ പരാതികൾ. ഇപ്പൊ കഴിഞ്ഞ മാസം ഞാൻ ഒരു പ്രസ് മീറ്റ് വെച്ചായിരുന്നു. ആ പ്രസ് മീറ്റ് എന്തായിരുന്നു എന്നറിയോ? ഒരു കാഴ്ചയില്ലാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ കോടതി വാദം എന്ന് വെച്ചാൽ വാദിക്കാൻ പ്രത്യക്ഷത്തിൽ വാദം പോലും ഇല്ലാതെ ആ കേസ് അയാളെ നിരപരാധി എന്ന് കണ്ട് വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ചോണം, ഒരാളിനെതിരെ ശത്രുതാ മനോഭാവത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ഫീൽഡായിക്കോട്ടെ, അതാണ് ഈ ഇവിടെയും കണ്ടിട്ടുള്ളത്. ഇവിടെയും ഒരു ഇപ്പൊ നടന്മാരെ കുറിച്ച് എനിക്ക് ഒരു നടനോട് വൈരാഗ്യമുണ്ടെന്ന് ആർക്ക് തോന്നി? രഞ്ജിനിക്ക് തോന്നിക്കാണും. രഞ്ജിനി അതിനെക്കുറിച്ച് അങ്ങോട്ട് വാദോരാതെ പറഞ്ഞു കാണും, അത് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞു കാണും. അവസാനം തിരിച്ച് പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവര് കോടതി പോയി. അല്ലെങ്കിൽ ഈ നാണംകെട്ട പരിപാടിക്ക് ഇപ്പോ അവസാന നിമിഷത്തിൽ കോടതി പോകേണ്ട കാര്യമുണ്ടോ രഞ്ജിനി? അപ്പൊ രഞ്ജിനിക്ക് രഞ്ജിനിയുടെ പഴയകാല കാര്യങ്ങൾ പുറത്ത് വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്, കാര്യം ഇവരും മനുഷ്യര് തന്നല്ലോ, സ്ത്രീകളും മനുഷ്യര് തന്നെയാണ്, എല്ലാവർക്കും വികാരവും വിചാരവും ഒക്കെ ഉള്ളവർ തന്നെയാണ്.
അല്ല.
അല്ലാതെ അവർക്ക് ഇപ്പൊ വികാരമേ ഇല്ല എന്നുള്ള രീതിയിലാണ് സ്ത്രീകൾ സംസാരിക്കുന്നത്. അത് തെറ്റായിട്ടുള്ളതാണ്. പുരുഷന്മാരെക്കാളും പുരുഷന്മാർ കുറച്ചുകൂടി ആക്റ്റീവാണെന്നുള്ളത് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതൊക്കെ പ്രകടമാക്കുകയും അവർ ഓരോ സ്ഥലങ്ങളിൽ അവരുടേതായിട്ടുള്ള സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ അതാരെങ്കിലും കണ്ടാൽ മാത്രമേ പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രഞ്ജിനിയുടെ കേസും അത് തന്നെയാണ്. രഞ്ജിനിയുടെ തോന്നിയവാസങ്ങൾ പുറത്തു വരുമെന്ന് കണ്ടപ്പോൾ രഞ്ജിനി കോടതിയിൽ പോയി. പക്ഷെ അത് ചവറ്റുകൊട്ടയിലിട്ടു. പക്ഷെ ഇപ്പോൾ ഇത് നോക്കുമ്പോൾ രഞ്ജിനിയുടെ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യങ്ങളൊന്നും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് വന്നില്ല. അതുകൊണ്ടാണ് എല്ലാം പഠിച്ചതിന് ശേഷം പുള്ളിക്കാരി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിട്ട് പറയുകയാണ് ഹാപ്പിയാണ്, ഇതെല്ലാം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്തു, സ്ത്രീകളുടെ പവറാണെന്നൊക്കെ പറഞ്ഞിപ്പോ കൈയും കാണിച്ചിട്ട് പോയത്. അതാണ് പറയുന്നത്. നമ്മളിപ്പോ ഈ hemacommitee report കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള കുറച്ച് പേരെ കാണത്തുള്ളൂ. അങ്ങനെ ഒരുപാട് എല്ലാ പേരും കൊടുത്തിട്ടൊന്നുമില്ല. അമ്മ സംഘടനയിൽ ഇന്നും പഴയതുപോലെ നിൽക്കും. ഈ WCCയിൽ പോയ ഏതാനും ചിലര് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയിൽ നിൽക്കുന്ന മുഖ്യ എന്താ പറയാ നമ്മുടെ മെയിനായിട്ടുള്ള നടന്മാർ ഇപ്പൊ നിൽക്കുന്ന മോഹൻലാല്, പക്ഷെ മുൻപ് മോഹൻലാൽ ഉണ്ടായിരുന്നു സെക്രട്ടറി ആയിട്ടൊക്കെ. അപ്പോ ഈ അന്നുണ്ടായിരുന്ന ഈ നടന്മാരുടെ എല്ലാം ഇവരെയൊക്കെ ഈ നമ്മുടെ മോഹൻലാലിനെ ഏതൊക്കെ വളരെ മോശമായിട്ടല്ലേ രേവതി ആ കാലഘട്ടത്തിൽ സംസാരിച്ചത്, വളരെ മോശമായിട്ട് സംസാരിച്ചത്. ഈ നടി ആക്രമിക്കപ്പെട്ട ആ സമയത്ത് മോഹൻലാലിനെ വളരെ തരം താഴ്ത്തുന്ന രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിച്ച ആളാണ് രേവതി എന്ന് പറയുന്നത്. ഇവരുടെയൊക്കെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവർക്ക് നല്ലതുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും? ഇവരെല്ലാം ആരും മാന്യരൊന്നുമല്ല. പിന്നെ ഇവരെ തേജോവധം ചെയ്യുക, ഇപ്പോൾ നടന്മാരെ ആയിക്കോട്ടെ, ഫിലിം ഇൻഡസ്ട്രിയിലുള്ള കുറെ ഡയറക്ടർമാരെ ആയിക്കോട്ടെ, ഇവർക്ക് ചാൻസ് കൊടുക്കാത്തവരെ തേജോവധം ചെയ്യുക, അത് മാത്രമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് ഞാൻ പറയും. അത് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് ആദ്യമേ പ്രതികരിക്കാമായിരുന്നു. ഇവരങ്ങനെ പ്രതികരിച്ചിട്ടില്ലല്ലോ. അവർ ആ ഫീൽഡിൽ നിന്ന് ഔട്ടായപ്പോഴല്ലേ പറഞ്ഞത്. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെയും തള്ളിപ്പറയും, ആരെയും മോശമാക്കി പറയുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരികയാണ്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. അല്ല, എല്ലാവരും ആണെന്ന് പറയില്ല, പക്ഷെ ഞാൻ തിരിച്ച് ഓപ്പോസിറ്റും പറയുകയാണ്, നടിമാരെല്ലാവരും നല്ലവരാണോ? അവർക്ക് ഇതിനോട് താല്പര്യമില്ലാത്തവരാണോ?
നടന്മാരുമായിട്ട് കൂടുതൽ അടുക്കാനും അവരുമായിട്ട് ശാരീരിക ബന്ധത്തിന്റെ ഏർപ്പാടാനും ഈ നടിമാർക്കും താല്പര്യമുള്ളവരാണ്. അതില്ല, അവരെന്താ മനുഷ്യരല്ലേ? അപ്പൊ ഈ പരസ്പരം രണ്ടുപേരും കാര്യം, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ വേറെ ഈ പ്രൊഡ്യൂസർ ഈ അടുത്ത കാലത്ത് നടന്നൊരു സംഭവമല്ലേ, നമ്മളെ ചാനൽ ചർച്ചയിലെല്ലാം ഞാനും ഒരുപാട് പേരുന്ന് പറഞ്ഞതല്ലേ. ആ പ്രൊഡ്യൂസറും നടനുമായിട്ടുള്ള അദ്ദേഹത്തിന് സംഭവിച്ചെന്താണ്? അദ്ദേഹം ഒരു പെൺകുട്ടിയെ അവസരം കൊടുത്തു, രണ്ടാമതൊരു പടത്തിന് അവസരം കൊടുക്കാത്തതുകൊണ്ടല്ലേ ആ പെൺകുട്ടി ഇയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തത്, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞത്. അതെങ്ങനെയാണ് ഇവർ തമ്മിൽ ചിരിച്ചു കളിച്ച് ലോഡ്ജിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഹോട്ടൽ റൂമിലേക്ക് കയറി പോകുന്ന CCTV വരെ കിടക്കുമ്പോൾ ഇവർ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഇവർ തമ്മിൽ നല്ലൊരു അടുപ്പം ഉണ്ടായിരുന്നവരാണെന്ന്. പിന്നെ എങ്ങനെയാണ് ഇതൊരു ബലാത്സംഗമായി മാറുന്നത്? ഇതാണ് എന്റെ ചോദ്യം. ഇത് എല്ലാവരും പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് കഴിഞ്ഞതിന് ശേഷം അത് ചൂഷണമെന്ന് എന്തടിസ്ഥാനത്തിൽ പറയും? അത് നമ്മൾ പരസ്പരം സമ്മതത്തോടു കൂടി രണ്ടുപേരും സുഖം അനുഭവിക്കുന്നു, ഇല്ലേ? അപ്പൊ ഈ സുഖം അനുഭവിച്ചതിന് ശേഷം പിന്നീട് അത് എങ്ങനെയാണ് പീഡനമാവുന്നത്? പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നു, നമ്മൾ അതിനോട് ഒട്ടും താല്പര്യമില്ലാതെ വിരക്തി കാണിക്കുന്നു എന്നൊക്കെയാണ് അതിനർത്ഥം വരുന്നത്. പക്ഷെ ഇവിടെ പൂർണ്ണ സമ്മതത്തോടു കൂടി നടന്നിട്ട് അത് പിന്നീട് എങ്ങനെയാണ് ഒരു പീഡനമാകുന്നു, ബലാത്സംഗമാകുന്നു? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. ഈ അടുത്ത കാലത്തായിട്ട് എത്രയോ കേസുകൾ, ഈ ബലാത്സംഗ കേസ്, പീഡന കേസുകൾ കിടക്കുന്നുണ്ട് നമ്മുടെ കോടതികളിൽ. കേരളത്തിൽ മാത്രമല്ലെങ്കിലും ഇപ്പൊ വ്യാപകമായിട്ട് വ്യാജ ആരോപണങ്ങളുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ പെൺകുട്ടികൾക്ക് നാണവും മാനവും ഇല്ല എന്ന് ഞാൻ പറയും. കാര്യം ഒരു വിഭാഗം, എല്ലാവർക്കും അല്ല കേട്ടോ. ഒരു കാര്യം എന്നെ വിളിച്ച് ഒരുപാട് സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഇവർക്ക് നാണമില്ലേ, ഞാനും ഒരു പെണ്ണാണെന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകൾ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു വിഭാഗം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒരു വിഭാഗം പെൺകുട്ടികൾക്ക് ഇന്ന് ഒരു നാണവും മാനവും ഇല്ല. അവര് എന്തും കാര്യം കഴിഞ്ഞതിന് ശേഷം തുറന്ന് പറയുന്നു, ഓപ്പണായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഇതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ഒരു പരസ്പര എന്താ ഒരു ബന്ധം അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അടുത്ത് അയാൾക്കെതിരെ എങ്ങനെ പീഡന കേസെടുത്തിടാമെന്ന് ആലോചിക്കുകയാണ്. അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഹേമ കമ്മീഷനിൽ ഇത്രയും കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് പേര് അല്ല, കൂടുതൽ ഒരുപാടൊന്നും പറഞ്ഞിരിക്കാനൊന്നും വിചാരിച്ചില്ല, കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായി. അത് പഴയകാല നടിമാരുമായിരിക്കും. ഇതിൽ നിന്ന് ഫീൽഡ് ഔട്ട് ആയിട്ടുള്ളവർ മാത്രമേ പറയത്തുള്ളൂ, അല്ലാതെ ഒരാളും ഇതിനെതിരെ പറയില്ല. ഇപ്പൊ വരുന്ന പെൺകുട്ടികൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടോ അല്ലെങ്കിൽ ദുരനുഭവം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അങ്ങനെ ഉള്ള സാഹചര്യമല്ല. അവർക്കും കൂടി താല്പര്യം ഉണ്ടെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടിയൊക്കെ വല്ല എന്തെങ്കിലും നടക്കും. അല്ലാതെ ഒന്നും ഇവിടെ ഒരു പീഡനം ഒരു മേഖലയിലും ഈ കാലഘട്ടത്തിലില്ല.